ഹല്ലേലൂയ. സർവശക്തനായ ദൈവമേ, യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അങ്ങേ തിരുസന്നിധിയിലേക്ക് കർത്താവ് ഞങ്ങൾ കടന്നു വരുന്നു. കർത്താവെ, ഇന്നേ ദിവസം കർത്താവെ ഞങ്ങൾ പ്രാർത്ഥനയോടുകൂടെ കർത്താവെ ഒരു ഒരു പുതിയ ദിവസം ആരംഭിക്കുമ്പോൾ കർത്താവ് ഞങ്ങൾക്കൊരു കാര്യം ഉറപ്പുണ്ട്. കർത്താവ്, ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന സകല പ്രവൃത്തികളിലും കർത്താവായ യേശു ഞങ്ങളെ ഉയർത്തി മാനിക്കും. ഹല്ലേലൂയ. കർത്താവെ, ഇന്നത്തെ ദൈവവചനത്തിനായി കർത്താവ് ഞങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്ന ഭാഗം വെളിപാട് പത്തൊമ്പതാം അധ്യായം പത്ത്. ഞാൻ അവനെ നമസ്കരിക്കേണ്ടതിന് അവൻ്റെ കാൽക്കൽ വീണു. അപ്പോൾ അവൻ എന്നോട്, അതരുത്, ഞാൻ നിനക്കും യേശുവിൻ്റെ സാക്ഷ്യമുള്ള നിന്റെ സഹോദരന്മാർക്കും സഹഭൃത്യനത്രേ, ദൈവത്തെ നമസ്കരിക്കുക. ഹല്ലേലൂയ. ഇത് തന്നെ വെളിപാട് ഇരുപത്തിരണ്ടിലും പറയുന്നുണ്ട്. യോഹന്നാനെ ക്രിസ്തുവിൻ്റെ വെളിപാട് കാണിച്ചു കൊടുത്ത ദൂതൻ്റെ മുൻപിൽ യോഹന്നാൻ നമസ്കരിക്കുകയാണ്. ഹല്ലേലൂയ. ഇവിടെ പറയുന്നു, ആ ദൂതൻ പോലും പറയുക, എന്നെ അല്ല ആരാധിക്കണ്ടേ, ഹല്ലേലൂയ, സർവശക്തനായ ദൈവത്തെ മാത്രം ആരാധിക്കുക. ഹല്ലേലൂയ. ഇന്ന് ഈ ലോകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് പല വ്യക്തികളെയും അല്ലെങ്കിൽ പല മനുഷ്യരെയും ഇന്ന് ജനം പ്രസാദിപ്പിക്കുന്നതാണ്. എന്താണ് അതിൻ്റെ പിന്നിലത്തെ കാര്യം? ഹല്ലേലൂയ. പിന്നിലത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, മനുഷ്യനെ പ്രസാദിപ്പിക്കുമ്പോൾ അവർക്ക് അവരുടെ അല്പസമയത്തേക്ക് അവരുടെ കാര്യങ്ങൾ നിവർത്തിച്ച് കൊടുക്കാൻ മതിയായവനാണ്, അല്ലെങ്കിൽ അപ്പോൾ എന്തെങ്കിലും ഒരു പ്രതിഫലത്തിന് വേണ്ടി മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നു. ദൈവവചനം പറയുന്നു, മനുഷ്യനെല്ലാം നമ്മൾ പൊക്കി പറയണ്ടേ, മനുഷ്യനെല്ലാം മഹത്വം കൊടുക്കണ്ടേ, മനുഷ്യനെല്ലാം പ്രസാദിപ്പിക്കണ്ടേ. ഹല്ലേലൂയ. സർവശക്തനായ ദൈവത്തെ തന്നെ നമ്മൾ മഹത്വപ്പെടുത്തണം. ഹല്ലേലൂയ. ഈ ബാബിലോൺ സിസ്റ്റം, ബാബിലോൺ സിസ്റ്റം എന്ന് പറയുന്നത് എന്താ? ഞാൻ എന്നുള്ള ഭാവം. ഹല്ലേലൂയ. എനിക്ക് പേരും പെരുമയും, എനിക്കെല്ലാം അറിയാം. ഹല്ലേലൂയ. എൻ്റെ പേരിനും പെരുമയ്ക്കും വേണ്ടി ഞാൻ എന്തു ചെയ്യുന്നുവോ അതെല്ലാം ബാബിലോൺ സിസ്റ്റമാണ്. അത് മനുഷ്യനെ പ്രസാദിപ്പിക്കുന്നതാണ്. ഹല്ലേലൂയ. എങ്കിൽ ഹല്ലേലൂയ, മനുഷ്യനെ പ്രസാദിപ്പിക്കാതെ സർവശക്തനായ ദൈവത്തെ ഹല്ലേലൂയ പ്രസാദിപ്പിക്കുന്നതാണ് ഹല്ലേലൂയ പുതിയ ജെറുസലേമിലെ അനുഭവം. ഹല്ലേലൂയ. യേശുവിൻ്റെ ജനനത്തിൽ അല്ലെ അത്യുന്നതങ്ങളിൽ നിന്ന് ഹൃദയ മാലാഖമാർ പാടിയത് എന്താ? ഹല്ലേലൂയ. അവർ പറഞ്ഞു, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവർക്കാണ് സമാധാനം, മനുഷ്യനെ പ്രസാദിപ്പിക്കുന്നവർക്കല്ല. ദൈവത്തെ എങ്ങനെയാണ് പ്രസാദിപ്പിക്കുന്നത്? ഹെബ്രായ ലേഖനത്തിൽ പറയുന്നു, ദൈവത്തെ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധ്യമല്ല. ഹല്ലേലൂയ. ഇന്ന് വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല. ഇന്ന് പലരും ഹല്ലേലൂയ അന്നത്തെ കാര്യം നടക്കണം. ഹല്ലേലൂയ. കർത്താവ് എന്താ പറയുന്നത്? മുൻപേ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ. ഇന്ന് ജനം എന്താ മുൻപ് അന്വേഷിക്കുന്നത്?
ഹല്ലേലൂയ. ജനം അന്വേഷിക്കുന്നത് എന്താ? ഇന്ന് എൻ്റെ കാര്യം നടക്കണം, ഇന്ന് എൻ്റെ കാര്യങ്ങൾ, നാളെ എനിക്കൊരു ലോൺ അടയ്ക്കാനുണ്ട്. ഹല്ലേലൂയ. എൻ്റെ ആവശ്യങ്ങൾ എന്താ, അത് നടക്കണം. പിന്നെ കർത്താവ്, ഹല്ലേലൂയ, ദൈവവചനം പറയുന്നു, മുൻപേ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിപ്പ്. മുൻപ് അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക. ഹല്ലേലൂയ. അതോടുകൂടെ നിങ്ങൾക്ക് സകലതും ചേർക്കപ്പെടും. ആ ഒരു ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാകണം. ഹല്ലേലൂയ. മനുഷ്യനെ പ്രസാദിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല, അതൊരു നിലനിൽപ്പില്ല. ഹല്ലേലൂയ. വചനം പറയുന്നു, ലോകവും ലോകത്തിൻ്റെ മോഹങ്ങളും മാറിപ്പോകും, എങ്കിൽ ദൈവഹിതം ചെയ്യുന്നവൻ എന്നേക്കും ജീവിക്കും. ഹല്ലേലൂയ. കർത്താവെ, ആ ഒരു വിശ്വാസത്തോടെ കർത്താവ് മുന്നോട്ട് പോകുവാൻ കർത്താവെ ഓരോരുത്തർക്കും ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, എല്ലാ മഹത്വം സ്വർഗീയ പിതാവെ അംഗീകരിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.